ചേർത്തല ചൈതന്യ റെസിഡൻസ് അസോസിയേഷൻ ചേർത്തല നഗരത്തിൽ സുരക്ഷാ കണ്ണാടി സ്ഥാപിച്ചു. ചേർത്തല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചൈതന്യ റെസിഡൻസ് അസോസിയേഷന്റെ ഏഴാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ചേർത്തല നഗരത്തിൽ സുരക്ഷാ കണ്ണാടി സ്ഥാപിച്ചത്. ചേർത്തല പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി അരുൺ ഉദ്ഘാടനം നിർവഹിച്ചു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് കെ.ജെ. എബിമോൻ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് കെ.ആർ. പ്രദീപ് കുമാർ സ്വാഗതവും പി.കെ. രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. റെസിഡൻസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സൗമ്യരാജ്, റവറന്റ് ഫാദർ വർഗീസ് പാലാട്ടി, സിസ്റ്റർ ബെറ്റി കാർല എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ മാസം അവിടുത്തെ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ, അവിടുത്തെ ജനങ്ങളുടെ സഹകരണത്തോടെ, റെസിഡൻസ് അസോസിയേഷൻ സഹകരണത്തോടെ അവിടുത്തെ സൈൻ ബോർഡുകളെല്ലാം തന്നെ കഴുകി വൃത്തിയാക്കി, അതുപോലെ തന്നെ റോഡിനെ മറവ് ചെയ്തുകൊണ്ടിരുന്ന കാടും മറ്റുമൊക്കെ വെട്ടി വെളുപ്പാക്കുകയൊക്കെ ചെയ്തതിനു ശേഷം ഇപ്പോൾ അവിടെ കഴിഞ്ഞ മാസം അവിടെ മരണം സംഭവിച്ചു. അതിന് മുമ്പ് ചില മരണങ്ങളുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ക്രിയാത്മകമായി ഇടപെട്ടാൽ, പോലീസ് മാത്രം വിചാരിച്ചാൽ നടക്കില്ല. നമ്മൾ ജനങ്ങൾ മുഴുവൻ, നമ്മുടെ സമൂഹം മൊത്തത്തിൽ ക്രിയാത്മകമായി ഇടപെട്ടാൽ നമുക്ക് തടയാൻ കഴിയുന്ന ഒന്നാണ് പല അപകടങ്ങളും എന്ന് മനസ്സിലാക്കും. ആവറേജ് നമുക്ക് ഒരു 30 ആക്സിഡന്റ് കേസുകളെങ്കിലും ഒരു മാസം ചേർത്തല പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യും. അപ്പൊ പലപ്പോഴുമുള്ള ഇത്തരത്തിലുള്ള അപകടങ്ങൾ കുറയ്ക്കാനായിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, പോലീസിനോടൊപ്പം കൈകോർത്തുകൊണ്ട് നിന്നുള്ള പ്രവർത്തനങ്ങൾ ഇത്തരത്തിലുണ്ടാകുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു മഹത് കർമ്മമായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ലണ്ടൻ കോളേജ് പോലീസ്, അതും വളരെ സന്തോഷമുള്ളതാണ്. നൈപുണ്യ കോളേജും അതുപോലെ തന്നെ സെന്റ് ജോസഫ്. നമ്മൾ ചരിത്രം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ സമഗ്ര വികസനത്തിന് ക്രിസ്ത്യൻ മിഷണറീസ് ചെയ്തിരിക്കുന്ന, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചെയ്തിരിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നതിൽ സത്യത്തിൽ ഇടവും വലവും ഈ മഹത് വ്യക്തികളെ ഇരുത്തിക്കൊണ്ടത് പറയുമ്പോഴേ വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും ഞങ്ങൾ അങ്ങനെയാണല്ലോ, ഞങ്ങൾക്ക് എത്ര കിട്ടിയാലും തൃപ്തിയാവില്ല. തുടർന്നും ഇത്തരത്തിലുള്ള നല്ല നല്ല സമൂഹത്തിലേക്കുള്ള ഇടപെടലുകൾ ഉണ്ടാകും. ഉണ്ടാകാൻ കൂടി ഒരു അഭ്യർത്ഥന ചെയ്യാനുള്ള അവസരമായി കൂടി ഞാൻ ഈ അവസരം ഓർക്കുന്നു. അതുപോലെ തന്നെ.